നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് പുതിയൊരു പുസ്തകമായിട്ടാണ്. ഇതാണ് ആ പുസ്തകം, മുഹമ്മദ് അബ്ബാസിൻ്റെ ഹലീമ എന്നൊരു പുസ്തകം. ഈ പുസ്തകം ഓദറിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ സൈൻ ചെയ്ത് വാങ്ങുകയായിരുന്നു. മുഹമ്മദ് അബ്ബാസിക്ക് എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു, അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. ആ ഒരു സന്ദർഭത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ പുസ്തകം വാങ്ങുകയും ഒപ്പിട്ടൊരു കോപ്പി വാങ്ങുകയൊക്കെ ചെയ്തത്. വളരെ സ്നേഹത്തോടെ വളരെ കരുതലോടെ സംസാരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനാണ് മുഹമ്മദ് അബ്ബാസ്. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണുവാനും പരിചയപ്പെടാനും, ഒരുപക്ഷെ എൻ്റെ പേര് പറഞ്ഞാലോ അല്ലെങ്കിൽ എന്നെ കണ്ടാലോ തിരിച്ചറിയാൻ പറ്റുന്ന വലിയ എഴുത്തുകാരിൽ പെടുന്ന ഒരാളാണ് മുഹമ്മദ് അബ്ബാസ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സ്നേഹത്തോടെയും വളരെ സന്തോഷത്തോടെയുമാണ് ഈ പുസ്തകം വായിക്കാനായിട്ടെടുത്തത്. ഹലീമ എന്ന പേർ കേൾക്കുമ്പോൾ ഈ പുസ്തകം ഒരു സ്ത്രീയുടെ കഥയാകാമെന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് ഹലീമ എന്ന് പറയുന്നൊരു സ്ത്രീയുടെ മാത്രം കഥയല്ല, അലസൻ എന്ന് പറയുന്ന ഒരു നായകൻ്റെയും കൂടി കഥയാണ്. ബാപ്പ അലി എന്ന് വിളിക്കുന്ന, ഉമ്മ ഹസൻ എന്ന് വിളിക്കുന്ന, അലി ഹസൻ എന്ന പേരുള്ള, നാട്ടുകാരെല്ലാവരും അലസൻ എന്ന് വിളിക്കുന്ന ഒരു നായകൻ്റെ കഥയാണിത്. ആ അലസൻ്റെ പ്രണയത്തിൻ്റെ കഥയാണിത്. തന്നോളം പ്രായമുള്ള അലസൻ തൻ്റെ പ്രണയവുമായി മരിച്ചു എന്ന വരികളിലൂടെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. അതായത് കഥയുടെ ആദ്യ അധ്യായത്തിൽ തന്നെ ഇതിൻ്റെ നായകൻ്റെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നീട് ആ കഥ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊരു ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ വായിച്ചത്. പിന്നീട് ഹലീമയിലോട്ടെത്തുന്നു, ഹലീമയിലൂടെ അവരുടെ ഓർമ്മകളിലോട്ടെത്തുന്നു, അലസൻ്റെ ജനനത്തിലോട്ടെത്തുന്നു. പിന്നീട് അവരുടെ കുട്ടിക്കാലവും കൗമാരകാലവും അങ്ങനെ എല്ലാ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ഒപ്പം ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയോട് തോന്നുന്ന പ്രണയവും ആ പ്രണയം അവസാനം അവളെ സ്വന്തമാക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന അലസനും, അങ്ങനെ ഒരു തീവ്രമായൊരു പ്രണയകഥയാണ് അബ്ബാസിക്ക ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അബ്ബാസിക്ക ഈ ഒരു രണ്ട് കഥാപാത്രത്തെ മുൻനിർത്തി വേറെ ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്തത് അലസൻ്റെ ബാപ്പയുടെ കഥയാണ്. അലസൻ്റെ ബാപ്പ വളരെ എന്താ പറയുക, എല്ലാ ആണധികാരത്തോടു കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഉള്ളിൽ എവിടെയൊക്കെയോ മകനോടുള്ള സ്നേഹവും കരുതലും ഒക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പിതാവ്. അലസൻ്റെ ഉമ്മയെക്കുറിച്ചും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം ആദ്യ ഭാഗങ്ങളിൽ കാണുന്ന ഉമ്മയല്ല അവസാനം എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വന്തം ഭർത്താവിൻ്റെ മയ്യത്ത് പോലും കാണാൻ വരാത്ത ഒരു സ്ത്രീയായി അവർ മാറുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലെല്ലാം ഈ കഥ അവശേഷിപ്പിക്കുന്നുണ്ട്. പിന്നെ അബ്ബാസിക്ക ഈ ഒരു കഥയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇസ്ലാം എന്നൊരു സമൂഹത്തിൻ്റെ അകത്തുണ്ടാവുന്ന വർണ്ണവിവേചനം അല്ലെങ്കിൽ ജാതി വിവേചനം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെ അകത്ത് അലസൻ ഒരു ഉയർന്ന കുടുംബത്തിൽപ്പെട്ട ഒരു നായകനാണ്. ഒരുപാട് പണവും സൗകര്യങ്ങളുമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു നായകനാണ് അലസൻ. പക്ഷേ അലസൻ ഇഷ്ടപ്പെടുന്ന ഹലീമ എന്ന പെൺകുട്ടി അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഓസാൻ്റെയും ഓസാത്തിയുടെയും മകളാണ്. അതായത് മുടി വെട്ടുന്ന ഒരാളും പ്രസവ ശുശ്രൂഷ എടുക്കുന്ന അമ്മയുടെയൊക്കെ ഒരു മകളാണ്. അതിസുന്ദരിയായ ഹലീമയ്ക്ക് അലസനെ സ്വന്തമാക്കാൻ കഴിയാതെ പോകുന്നത് ഈ ഒരു ജാതി അല്ലെങ്കിൽ ഒരു വർണ്ണ വിവേചനത്തിൻ്റെ കാരണം കൊണ്ടാണ്. നമുക്ക് വളരെ കൗതുകം തോന്നുന്നുണ്ട്. കാരണം എല്ലാ ആവശ്യങ്ങൾക്കും ആളുകൾ ഓടിച്ചെന്നെത്തുന്ന ഇവർ ഒരു വിവാഹത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വരുമ്പോൾ എല്ലാവരും എതിർക്കുന്നു. അവർ തഴയപ്പെട്ടവരാകുന്നു. തഴയപ്പെട്ട കുറച്ച് മനുഷ്യരുടെ കഥ തന്നെയാണ് ഇത്. അതിൻ്റെ ഇടയിലാണ് അലസൻ്റെയും ഹലീമയുടെയും പ്രണയം ബലി കഴിക്കേണ്ടി വരുന്നത്. നമുക്ക് അലസൻ്റെ പിതാവിൻ്റെ കാര്യം തന്നെ എടുത്താൽ മനസ്സിലാവും. കാരണം സ്ത്രീകളെ പ്രാപിക്കാനായിട്ട് ചെല്ലുമ്പോൾ അന്നേരം അദ്ദേഹത്തിന് ഈ പറഞ്ഞ ജാതിയോ മതമോ നിറമോ കാര്യങ്ങളൊന്നുമില്ല. ഏത് സ്ത്രീയെയും അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ മകൻ്റെ വിവാഹ കാര്യത്തിലോട്ടെത്തുമ്പോൾ അദ്ദേഹത്തിനത് വലിയ പ്രശ്നമായി മാറുന്നു. ഈ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ അലസൻ എന്ന മനുഷ്യൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയാണ്. ആ ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമ്മളെ വളരെ സ്പർശിക്കുന്നുണ്ട്. അബാസിക്ക അത് വളരെ മനോഹരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു മനുഷ്യൻ്റെ വേദനകൾ നമ്മുടെയും വേദനകളായി മാറുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഒരു രംഗം തന്നെ പറയാം. അതിൻ്റെ അകത്ത് അലസൻ കഷ്ടപ്പെട്ട് ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനിനെ തൻ്റെ ജ്യേഷ്ഠന് കൊടുത്തുവിടുന്ന ഒരു രംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് അലസൻ കാണുന്നത് അത് ആ വഴിയിൽ പുഴുവരിച്ച് കിടക്കുന്ന നിലയിലാണ് ആ ഒരു മീനിനെ കാണുന്നത്. അത് സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ടുപോയ തൻ്റെ ജ്യേഷ്ഠൻ വഴിയരികിൽ ഉപേക്ഷിക്കുന്ന ഒരു രംഗമൊക്കെ വായിച്ചപ്പോൾ എനിക്ക് വളരെ വളരെ വിഷമം തോന്നി. അപ്പോൾ ഒരു എഴുത്തുകാരൻ നമ്മുടെ മനസ്സിനെ എത്രത്തോളം കുത്തിക്കലക്കി മറിക്കുന്നു എന്നുള്ളത് ഈ രംഗങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നീട് ഈ പ്രണയത്തിൻ്റെ കഥ പറഞ്ഞു പോകുമ്പോൾ നമുക്കും നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന പരിചയങ്ങളിലോട്ടും ആളുകളിലൊക്കെ നമുക്ക് ഓർമ്മയിൽ വരും. നമ്മുടെ ഒരു ബാല്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കും. നമുക്കും ഇങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടാവാം. അതൊക്കെ ഓർത്തെടുത്ത് അതൊരു പുസ്തകത്തിൽ വരച്ചു ചേർക്കുമ്പോൾ നമുക്കും നമ്മുടെ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യാനുള്ളൊരു അവസരമാണ് അബാസിക്ക നമുക്ക് ഈ പുസ്തകത്തിലൂടെ തരുന്നത്. ഞാൻ വളരെ ആസ്വദിച്ച് വായിച്ച ഒരു പുസ്തകമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. കഴിയുന്നവരെല്ലാവരും ഹലീമ എന്ന പുസ്തകം വാങ്ങി വായിച്ചു നോക്കുക. മാൻകൈൻഡ് ലിറ്ററേച്ചറാണ് ഇതിൻ്റെ പബ്ലിഷർ. അബാസിക്ക എഴുതിയതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകം തന്നെയാണ് ഹലീമ. ഞാനൊരു പ്രണയകഥ വായിക്കാം എന്ന് കരുതിയെടുത്ത ഈ ഒരു പുസ്തകത്തിൽ പ്രണയം മാത്രമല്ല, ഒരു സമുദായത്തെക്കുറിച്ചും ഒരു സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ കുറേ മനുഷ്യരെക്കുറിച്ചും മനുഷ്യരുടെ ഉള്ളിലൂടെയുള്ള യാത്രകളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ പുസ്തകം ഒരുപാട് ആളുകളിലോട്ട് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.